Hello dears, എല്ലാവർക്കും sugamo devi latest promo വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ആ ഒരു sugamo devi മഹാ എപ്പിസോഡാട്ടോ. ഇന്ന് 8 മണിക്ക് തുടങ്ങി 9 മണി വരെ 1 മണിക്കൂർ നീണ്ട ഒരു എപ്പിസോഡാട്ടോ. ഇന്ന് നമ്മുടെ ആ ഒരു തനുജയുടെ പ്രശ്നം അല്ലെങ്കിൽ തനുജ ആരാണെന്നുള്ള ഒരു രഹസ്യം നമ്മുടെ സിദ്ധാർത്ഥൻ വെളിപ്പെടുത്തുന്ന നിർണായക മുഹൂർത്തങ്ങളും കൂടി അതിലുണ്ടാവും കേട്ടോ. പിന്നെ നമുക്ക് അറിയേണ്ട ഒരു കാര്യവും ഇന്ന് നമുക്ക് എന്താ പറയാ ഒരു ക്ലാരിറ്റി കിട്ടുന്നതായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം എന്ന് വെച്ചാൽ നാളെ മുതൽ രണ്ട് പുതിയ പരമ്പരകൾ നമ്മുടെ ഫ്ലവേഴ്സിൽ തുടങ്ങുക, 8:30-ക്കും 9 മണിക്കും മഹാലക്ഷ്മിയും വീട്ടിലെ വിളക്കും. അപ്പൊ ഈ ഒരു രണ്ട് പരമ്പരകൾ തുടങ്ങുമ്പോൾ നമ്മുടെ സുഗമോദേവിയും പഞ്ചാഗ്നിയും അവസാനിക്കുകയാണോ, അല്ലെങ്കിൽ ഇത് ഈ ഒരു പരമ്പരകൾക്ക് ഒരു സമയമാറ്റമാണോ എന്നൊക്കെ നമുക്ക് ഇന്ന് ആട്ടോ അറിയാൻ പറ്റുന്നത്. എന്തായാലും ഇപ്പൊ ഇന്നത്തെ പ്രൊമോയിൽ നമ്മുടെ തനുജ വന്ന ആ ഒരു നമ്മുടെ രജനിയുടെ നമ്മുടെ ഗിരീഷിന്റെ വിവാഹം മുടക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അവിടെ നമ്മുടെ പ്രഭാവതിയും നമ്മുടെ സിദ്ധാർത്ഥനും നമ്മുടെ നന്ദനും ദേവിയും എല്ലാം കടുത്ത് പ്രതികരിക്കുന്നുണ്ട്. നീ ഒരു ഈ വിവാഹത്തിനെന്തിന് മുടക്കം നിൽക്കണം, നീ എന്താണ് ബന്ധം, നീ സിദ്ധാർത്ഥനുമായിട്ട് എന്താ ബന്ധമെന്നിങ്ങനെ പലരും ചോദ്യങ്ങൾ തുടങ്ങി. അപ്പൊ നമ്മുടെ പ്രഭാവതിക്കും ആകെപ്പാടെ ദേഷ്യം. സിദ്ധാർത്ഥനെതിരെ നമ്മുടെ പ്രഭാവതിയും ചോദ്യം ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളുമായിട്ട് അവർക്ക് എന്തോ ബന്ധമുണ്ടെന്ന് അവിടുത്തെ എല്ലാവർക്കും തന്നെ മനസ്സിലായി, നിങ്ങൾ വെറുതെ ആൾക്കാരെ പൊട്ടന്മാരാക്കരുത്, സത്യം മര്യാദക്ക് വിളിച്ചു പറഞ്ഞോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പ്രഭാവതിയും ഒടുവിൽ നമ്മുടെ സിദ്ധാർത്ഥനെ ഭീഷണിപ്പെടുത്തുന്ന രംഗങ്ങളായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം, ഇന്ന് അറിയുമായിരിക്കും നമ്മുടെ തനുജ ആരാണെന്നുള്ള ഒരു കാര്യം അല്ലെ. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.